Okay dear friends, Chakrapani sir അത്യധികം സന്തോഷത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഡെയിലി എട്ട് ഗുളികകളാണ് കഴിക്കുന്നത്. ഇവരുടെ ഈ വരവോടുകൂടി ആ ഗുളികയുടെ എണ്ണം നാലായി മാറും. കാരണം അത്ര ഒരു ആഹ്ലാദവും സന്തോഷവുമാണ്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ മറക്കും ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരുന്ന കുട്ടികളെ കാണുമ്പോഴത്തേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ മക്കൾക്ക് ജോലി കിട്ടുന്ന അതേ പ്രതീതിയാണ് എനിക്ക് ഈ കുട്ടികൾക്ക് ജോലി കിട്ടുമ്പോഴുണ്ടാകുന്നത്. ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിൽ ഞാൻ കൊണ്ടുവരികയാണ്. എന്നെ ഫ്രണ്ട്സിൽ ക്ലാസ് എടുത്ത് സഹായിച്ച കുട്ടികളുണ്ട്. ആ കുട്ടികളെയാണ് പുറത്തുള്ളവർ പറഞ്ഞത് അവിടെ കുട്ടികളാണ് പഠിപ്പിക്കുന്നത്. ആ കുട്ടികൾ നാല് പേര് ജോലിക്ക് പോയി. അതേസമയം ഈ അധ്യാപകർ പഠിപ്പിക്കുന്ന സ്ഥലത്തെ ഈ അധ്യാപകരെന്താ ജോ സർക്കാർ ജോലി കിട്ടാത്തത്? ആ ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ. എന്നെ സഹായിച്ച് എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന നാല് പേര് ദാ ഇപ്പോൾ ജോലി കിട്ടിപ്പോയി. എന്നാൽ അധ്യാപകരായി ഈ കോച്ചിങ് സെൻറ്ററിൽ ഈ രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്ത് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി എടുത്ത് അവർക്ക് എന്ത് ജോലി കിട്ടിയില്ല? അവരും പറയും ചക്രപാണി സാറിൻ്റെ ഇവിടെ ക്ലാസ് എടുക്കുന്ന കുട്ടികളാണ്. എൻ്റെ ഇവിടെ ക്ലാ എന്നെ പഠിപ്പിക്കാൻ സഹായിച്ച ആളാണ് ഷിജു, ജോലി കിട്ടിപ്പോയി. ശിവജി, എൻ്റെ ഈ ക്ലാസ്സിൽ എന്നെ പഠിപ്പിക്കാൻ സഹായിച്ച ആളാണ് ശിവജി, ജോലി കിട്ടിപ്പോയി. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ ഓൺലൈനിലെടുത്ത ശരണ്യ ജോലി കിട്ടിപ്പോയി. സ്മൃതി ജോലി കിട്ടിപ്പോയി. അശ്വിൻ ഓൺലൈൻ ക്ലാസ് എടുത്ത അശ്വിൻ ജോലി കിട്ടി ഓർഡറുമായിട്ട് വന്ന് നിൽക്കുകയാണ്. പിന്നെ ജോലി കിട്ടിപ്പോയ police സച്ചിൻ ജോലി കിട്ടിപ്പോയി. നാല് പേര് ഞങ്ങളവിടെ ക്ലാസ് എടുത്തോണ്ടിരുന്ന കുട്ടികൾ മൂന്ന് മാസത്തിനകത്ത് ജോലി കിട്ടിപ്പോയി. നാല് പേര്. നിങ്ങൾ പഠി നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ തിരക്കണം, ഈ വന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരിൽ എത്ര പേർക്ക് ജോലിയുണ്ട്? ചോദിക്കണോ എത്ര പേർക്ക് ജോലിയുണ്ടെന്ന്? എന്നിട്ട് ആ ജോലിയില്ലാത്തവരും പറയുകയാണ് ചക്രപാണി സാറിൻ്റെ അവിടെ പഠിപ്പിക്കുന്ന കുട്ടികളാണ്, ഈ കുട്ടികൾ ജോലി കിട്ടി പോകുന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവർ മിടുക്കരാണ്. ഈ മറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്ന അധ്യാപകർക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റിയ ആളുകളാണ് എൻ്റെ ഈ പ്രോഡക്റ്റുകൾ. ആ പ്രോഡക്റ്റുകളെ നിങ്ങൾ കുറ്റം പറയരുത്. നാല് പേര് ഈ രണ്ട് മാസത്തിനകത്ത് ജോലി കിട്ടിപ്പോയി. അപ്പോൾ എന്നെ സഹായിക്കുകയും ക്ലാസ്സിലിരിക്കുകയും അവിടെ തന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ മുഴുവൻ ജോലി കിട്ടിപ്പോകുന്നു. നിങ്ങളെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന എത്ര പേർക്കാണ് ഇനി ജോലി കിട്ടാനുള്ളത്? നിങ്ങൾ തിരക്കൂ, എന്തുകൊണ്ട് അവർക്ക് ജോലി കിട്ടുന്നില്ല? അവരുടെ വിജ്ഞാനം പരിമിതമാണ്. അവർക്കുള്ളത് ബിറ്റ്വീൻ ലൈൻസ് മാത്രമേ അറിയാവൂ, കാര്യങ്ങൾ പരത്തി പറയാൻ അറിയില്ല. നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾ പരത്തി പറയാൻ അറിയാം. ഒരിടത്തുനിന്ന് തുടങ്ങി നിർത്തുന്നത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. നിങ്ങളെവിടെയോ?
അരമണിക്കൂർ പഠിപ്പിച്ചിട്ട് അരമണിക്കൂർ വിളിച്ചു പറയിപ്പിക്കുകയല്ലേ, റാങ്ക് ഫയൽ എഴുതുകയല്ലേ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ ഇല്ലാത്തവന് വേണ്ടി സംസാരിക്കുകയാണ്. ഒരു ചെറിയ പുസ്തകം വാങ്ങാൻ പറ്റാത്തവർ, നേരെ ചൊവ്വേ ഡ്രസ്സ് വാങ്ങാൻ പറ്റാത്തവർ, അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഞാൻ ഓർത്തുപോയത്. ഞാൻ ഇത്രയും വികാരപരമായി പറയാനുള്ള കാരണം, ഇപ്പോൾ എൻ്റെ മുന്നിൽ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് അശ്വിൻ എന്നൊരു ചെറുപ്പക്കാരൻ നിൽപ്പുണ്ട്. അശ്വിനെ നിങ്ങളെല്ലാവരും കേട്ട് കാണും, കണ്ടു കാണും. അശ്വിൻ ഇപ്പോൾ നമ്മുടെ ഓൺലൈനിൽ പിന്നീട് ക്ലാസ് എടുക്കുന്ന ഒരു കുട്ടിയാണ്. ബയോളജി ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, ഗ്രൂപ്പ് ഡിസ്കഷനിൽ ഇരുന്ന കുട്ടിയാണ് അശ്വിൻ. അശ്വിൻ ജോലി കിട്ടി പോകുന്നത് കെ എസ് എഫ് ഇയിലാണ്, അങ്കമാലി ബ്രാഞ്ചിലാണ് ചേരാൻ പോകുന്നത്. അങ്കമാലി ബ്രാഞ്ചിൽ ഇരുന്ന കുട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അത് നമ്മളിവിടെ പഠിച്ച കുട്ടി തന്നെയായിരുന്നു. അതും വളരെ സന്തോഷകരമായൊരവസ്ഥയാണ്. അശ്വിൻ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു വ്യക്തിയാണ്, വളരെ സാധാരണ കുടുംബത്തിലെ. ഞാൻ അശ്വിൻ അറിയുമോ എന്തോ, ഞാനൊരിക്കൽ ഒരു ഷർട്ടിന് തുണിയെടുക്കാൻ പോയി. ഷർട്ടിന് തുണിയെടുക്കാൻ പോയത് ഇവിടെ സാധാരണ രീതിയിൽ ഞാനിടുന്ന വെള്ള ഷർട്ടാണ്. ആ വെള്ള ഷർട്ടിൻ്റെ തുണിയെടുക്കാനായിട്ട് ഒരു കടയിൽ പോയി. കടയിൽ പോയപ്പോഴത്തേക്ക് ആ കടയിൽ അവിടുത്തെ സ്റ്റാഫ് എൻ്റെ അടുത്ത് വളരെ സൗഹാർദ്ദപരമായി പെരുമാറുകയും, സാറേ സാറിടുന്ന ഷർട്ട് ഞാൻ ഇപ്പോൾ എടുത്തിയാൽ ഇങ്ങോട്ട് വരണം, ആ തുണി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വളരെ പരിചയം കാണിച്ച് ആ തുണി തന്നെ എനിക്ക് മുറിച്ചു തരികയും ചെയ്തു. ആ തുണി മുറിച്ച് തന്നപ്പോഴത്തേക്ക് എനിക്കൊരു സംശയം, ഇദ്ദേഹത്തിന് എന്നെ ഇത്ര മാത്രം അറിയാം, എനിക്ക് പുള്ളി അറിയ അറിയില്ല. അത് മറ്റാരുമായിരുന്നില്ല, അത് അശ്വിൻ്റെ പിതാവായിരുന്നു. ഈ അനുഭവം ഞാൻ ഇപ്പോഴാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. അശ്വിനും അശ്വിൻ്റെ സഹോദരിയുമാണ്. അശ്വിൻ്റെ സഹോദരി ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. അശ്വിൻ കെ എസ് എഫ് ഇയിൽ പോവുകയാണ്. അപ്പോൾ അശ്വിൻ കൂടുതൽ സംസാരിക്കേണ്ടതുണ്ട്, കാരണം ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്നലെയും ക്ലാസ്സിൽ കയറിയ വ്യക്തിയാണ് അശ്വിൻ. ഈ അശ്വിൻ എൻ്റെ കുട്ടിയാണ്. ആരെങ്കിലും ഇനി പറഞ്ഞോളൂ, ചക്രപാണി സാറിൻ്റെ കുട്ടികളാണ് അവിടെ പഠിപ്പിക്കുന്നത്, ആ കുട്ടികളെല്ലാം ജോലി കിട്ടി പോകുന്നു. ഇത് കഷ്ടമാണ് കേട്ടോ. എന്നെ സഹായിക്കുന്നവർ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ജോലി കിട്ടി പോകണം. ഇവരെ ഞങ്ങൾക്ക് ഞാൻ അസൈൻമെൻറ്റ് കൊടുക്കും. ആ അസൈൻമെൻറ്റ് അവർ വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് ഞാൻ എടുക്കുന്നതിനേക്കാളും നൂറ് ശതമാനം ശക്തിയോടെ എടുക്കും. ഇനി ഒരു രഹസ്യം ഞാൻ പറയാം. ചില ശ്രീനിവാസൻ ചില സിനിമയിൽ പറയുമല്ലോ, ഇനി ഞാനൊരു രഹസ്യം പറയാം, എന്നെക്കാളും അവർക്കറിയാം. നിങ്ങൾ ആരെങ്കിലും ഇനിയൊരു പി എസ് സി ക്ലാസ്സിൽ പോവുകയാണെങ്കിൽ ചക്രപാണി സാറിൻ്റെ അവിടെ പഠിച്ച കുട്ടികൾ തുടങ്ങിയ സ്ഥാപനത്തിലേ പോകാവൂ. കാരണം എന്നെക്കാളും എനിക്ക് വളരെ പരിമിതമായിട്ട് അറിയാവൂ, അതിനേക്കാളും എൻ്റെ കുട്ടികൾക്ക് അറിയാം. അവർ എൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, മണിസാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, ജയൻ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, ഷിജുവിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, ശിവജിയുടെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, സന്തോഷ് സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, ജയൻ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, police ജയൻ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്. അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്.
നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ നിങ്ങളൊന്ന് വിലയിരുത്തണം. പത്തുമായിരം രൂപ കൊടുത്ത് ചേരുമ്പോൾ മൂവായിരം രൂപയും പിന്നെ പാട്ട് മത്സരം നടത്തുന്ന ആ സ്ഥാപനങ്ങളെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തണം. ഇത് എനിക്ക് ഞാൻ വിളിച്ചു പറയും. കാരണം എന്താ, ഞാൻ ആരെയൊന്നും ഒരു രൂപയും വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ ഈ ഓൺലൈൻ ക്ലാസ് നടത്തുന്നത് സാധാരണക്കാർക്ക് വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അശ്വിൻ ഇനി ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ മതിയോ? ഇങ്ങോട്ട് വിളിക്കണ്ടേ? ഞാൻ അശ്വിനെ അശ്വിൻ്റെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. യെസ്, ഓക്കെ, എല്ലാ ബ്ലെസ്സിങ്സ്. ഇതാണ് അശ്വിൻ. നേരത്തെയൊക്കെ ബ്രൗൺ കവറാണ്. ഈ ബ്രൗണിൽ അല്പം കുറവുണ്ടോ മോളല്ലേ? ഇതിലെഴുതിയിരിക്കുന്നത് കെ എസ് എഫ് ഇ എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇനി പോസ്റ്റിംഗ് ഓർഡറിലേക്ക് കടക്കുക. അശ്വിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, കാരണം നമ്മുടെ ഈ ക്ലാസ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഗ്രൂപ്പ് ഡിസ്കഷനിലും നമ്മുടെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ് അശ്വിൻ. ശരി, അശ്വിൻ്റെ പോസ്റ്റിംഗ് ഓർഡറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അശ്വിൻ ജോലി കിട്ടി പോകുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്തുള്ള ഒരു ബ്രാഞ്ചിലാണ് ജോലി കിട്ടി പോകുന്നത്. എന്താ സ്ഥലത്തിൻ്റെ പേര്?
Mukkannur branch. Mukkannur branch.
Mukkannur. Mukkannur ബ്രാഞ്ചിലാണ് അസിസ്റ്റൻ്റായിട്ട് ജോലി കിട്ടി പോകുന്നത്, കെ എസ് എഫ് ഇയിലെ. അതേപോലെ സ്കെയിൽ എവിടെ? സ്കെയില് എല്ലാവരും ഒന്ന് കേട്ടോളണം കേട്ടാ.
മുപ്പത്തഞ്ച്.
മുപ്പത്തി അയ്യായിരത്തി മുന്നൂറിൽ തുടങ്ങി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരം സ്കെയിലാണ് പോകുന്നത്. കെ എസ് എഫ് ഇ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥാപനമാണെന്ന് എല്ലാവർക്കും അറിയാം. വളരെ നല്ല ബോണസ് കിട്ടുകയും അതുപോലെ തന്നെ പലിശരഹിത വായ്പ കിട്ടുകയും പെട്ടെന്നൊക്കെ കാറൊക്കെ വാങ്ങിക്കാം. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിലാണ് അശ്വിൻ പോകുന്നത്. നമ്മളിവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോയിട്ടുള്ളത് കെ എസ് എഫ് ഇയിലാണ്. ഇന്നലെ എൻ്റെ മിസ്സസ് ഇവിടെ കെ എസ് എഫ് ഇ പോയി. കെ എസ് എഫ് ഇ പോയപ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി എഴിച്ച് മിസ്സസിനെ കണ്ടു പരിചയമുണ്ട്. എഴിച്ചിട്ട് അടുത്തിരുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു, ഞാൻ ഈ ഓഫീസിനകത്ത് നിൽക്കാനുള്ള കാരണം ചക്രപാണി സാറാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് പല സ്റ്റാഫുകൾ, നമ്മളെ സ്റ്റാഫുകൾ അതിനകത്ത് ഇരിക്കുകയാണ്. അശ്വിൻ ഇവിടുത്തെ വിദ്യാർത്ഥി, ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴത്തേക്കാണ് പഠിപ്പിക്കുന്നത്. ജോലി കിട്ടിയാൽ ഇനി പഠിപ്പിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നല്ല മിടുക്കരായി മണിമണിയായിട്ട് ആ പഠിപ്പിക്കാൻ പറ്റുന്ന സമയത്ത് ജോലി കിട്ടുന്നു, പോകുന്നു, പിന്നെ പഠിപ്പിക്കാൻ വരില്ല. നേരത്തെ ജോലി കിട്ടുമ്പോൾ ഷിജു പഠിപ്പിക്കാൻ വരുമായിരുന്നു, ശിവജി പഠിപ്പിക്കാൻ വരുമായിരുന്നു. ജോലി കിട്ടിയതിന് ശേഷം അവർ പഠിപ്പിക്കാൻ വരില്ല. അതാണ് ഒരവസ്ഥ. അതുകൊണ്ട് നിങ്ങളുടെ ഈ വിജ്ഞാനം ഇവിടെ വെച്ച് നിർത്തരുത്. അശ്വിൻ അശ്വിൻ എന്താണ് പഠിച്ചത്?
ഞാൻ ഡിഗ്രിയാണ് പഠിച്ചത്.
ഡിഗ്രി എന്തായിരുന്നു main?
B S C botany.
B S C ബോട്ടണിയാണ് പഠിച്ചത്. ഏത് കോളേജിലാണ് പഠിച്ചിരുന്നത്?
ആർട്സ് കോളേജിലാണ് പഠിച്ചത്.
ഓ, Thiruvananthapuram arts college, prestigious കോളേജാണ് ആർട്സ് കോളേജ്. അതിൻ്റെ തൊട്ടടുത്ത യൂണിവേഴ്സിറ്റി കോളേജിലാണ് ഞാൻ പഠിച്ചിരുന്നത്. ശരി, അപ്പോൾ ഈ കെ എസ് എഫ് കൊണ്ട് നിർത്താനാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായം? എന്താണ് സഹോദരിയുടെ അഭിപ്രായം? എന്താണ് വീട്ടിലെ അവസ്ഥ? അച്ഛനെ ഇനി ഈ തുണിക്കടയിൽ നിന്ന് രാത്രി വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നത് ആരാണ്? വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ അശ്വിൻ നേരിടാൻ പോകുന്നത്. അശ്വിനാണ് അച്ഛനെ വിളിച്ചുകൊണ്ട് പോകുന്നത് കട അടയ്ക്കുമ്പോഴത്തേക്ക്. ഇതൊക്കെ എല്ലാ മക്കളും അറിഞ്ഞിരിക്കണം. അശ്വിൻ അച്ഛ അശ്വിൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്ന ആ കടയുടെ നടയിൽ ചെന്ന് നിൽക്കും. കടയടച്ചിട്ട് അച്ഛൻ അച്ഛനെ വിളിച്ച് നേരെ വീട്ടിൽ കൊണ്ടുപോകും. രാവിലെ അച്ഛനെ കൊണ്ട് ആ കടയിൽ അവിടെ ആക്കും.
ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കണം. ശരി, അശ്വിൻ സംസാരിക്കട്ടെ. എന്ന് എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നു ചേർന്നത്, എന്തൊക്കെയാണ് പഠിച്ചത്, ഇനിയുള്ള പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഒക്കെ അശ്വിൻ നേരിട്ട് നിങ്ങളടുത്ത് സംസാരിക്കും.
എല്ലാവർക്കും തന്നെ അറിയാം, ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. എൻ്റെ പേര് അശ്വിൻ എന്നാണ്. ഇവിടെ പനവൂരെന്നാണ് സ്ഥലം, നെടുമങ്ങാട് പനവൂരാണ് സ്ഥലം. ഇത്രയും നാൾ ക്ലാസ് എടുത്തപ്പോഴേ എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ചെറിയൊരു ടെൻഷൻ പോലെ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ക്ലാസ്സിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് മാർച്ചിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോഴത്തേക്കും മൂന്ന് വർഷം, കറക്റ്റ് മൂന്ന് വർഷമായി. അപ്പോൾ സാറിൻ്റെ ക്ലാസ് ചേച്ചിയാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്. ചേച്ചി രണ്ടായിരത്തി പതിനെട്ടില് പതിനേഴ് പതിനെട്ട് സമയത്താണ് ചേച്ചി വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലിസ്റ്റിലൊക്കെ വര ഏകദേശം ആ ഒരു റേഞ്ച് എത്തി തുടങ്ങിയപ്പോഴത്തേക്കും ചേച്ചിയുടെ കല്യാണമായി. അങ്ങനെ ചേച്ചി നിർത്തുകയാണ് ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ചേച്ചി ഡൽഹിയിലാണ്. അപ്പോൾ അത് ചേച്ചിയുടെ ഒരു ഇൻഫ്ലുവൻസും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കോളേജ് കഴിഞ്ഞിട്ട് ചക്രപാണി സാറിൻ്റെ ക്ലാസ്സിന് വന്ന് ചേരുന്നത്.
ഇവിടെ
സത്യം പറഞ്ഞാൽ കൊറോണയെ കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്കും ഇവിടെ ക്ലാസ് തുടങ്ങിയെന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ സ്മൃതി സ്മൃതി ഞാനും ഏകദേശം പതിനൊന്ന് വർഷം ഒരുമിച്ചൊരു സ്കൂളിൽ പഠിച്ചതാണ്.
ഓ അത് ശരി,
ആ ദർശനയിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഒരു യു കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവളാണിങ്ങനെ പറയുന്നത്, സാറിൻ്റെ അവിടെ ക്ലാസ് തുടങ്ങി, ഇപ്പോൾ വീട്ടിൽ മാത്രമേ ക്ലാസ് ഉള്ളൂ, നീ അവിടെ ഒന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് മാർച്ചിൽ വരുന്നത്. മാർച്ച് പതിമൂന്നാം തീയതിയാണ് എൻ്റെ ഫസ്റ്റ് പ്രിലിമിനറി. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന P S C first preliminary, പത്താം ക്ലാസ് പ്രിലിമിനറി എന്ന് പറയുന്നത് മാർച്ച് പതിമൂന്നിനാണ്. അത് ഞാൻ മറക്കാത്ത കാര്യം, എൻ്റെ ബർത്ത്ഡേ എന്നായിരുന്നുകൊണ്ട് നന്നായിട്ട് അറിയാം, ഓർമ്മയുണ്ട് അതെനിക്ക്.
അത് ശരി,
അപ്പോൾ അതിന് കറക്റ്റ് ഒരാഴ്ച മുമ്പാണ് ഞാൻ വന്ന് ജോയിൻ ചെയ്തത്. അപ്പോൾ സാറ് പറഞ്ഞ് ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ട് കുറേ നാളായി, അപ്പോൾ ഒരാഴ്ച സമയം കൂടെ ഇനി എക്സാമിനുള്ളൂ, അപ്പോൾ ക്ലാസ്സിലിരുന്നാൽ മതി, അഡ്മിഷനൊന്നും എടുക്കണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ക്ലാസ്സിന് വന്നിരുന്നു. ഒരു ഒരാഴ്ച ഞാൻ കറക്റ്റായിട്ട് ക്ലാസ്സിന് വന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ലോക്ക്ഡൗൺ ആയി.
അതെ അതെ
ലോക്ക്ഡൗൺ ആയി. അപ്പോൾ പിന്നെ ക്ലാസ് തുടങ്ങിയ കാര്യം എനിക്ക് അറിഞ്ഞ് അറിയില്ല. ഇവിടെ അന്ന് വന്നിട്ട് ഞാൻ ആരെയും കോൺടാക്റ്റ് ഉണ്ടായിരുന്നില്ല. സ്മൃതിയുടെ നമ്പർ പോലും എനിക്ക് എൻ്റെ ഇല്ലായിരുന്നു. കാരണം അവൾ നേരിട്ട് കണ്ടുള്ള കോൺടാക്റ്റുകൾ എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് പോകുന്ന വഴിയെ കാണുമ്പോഴത്തേക്കും ബസ്സിൽ വെച്ച് കാണുമ്പോഴൊക്കെയാണ് ഇത് കാര്യങ്ങളൊക്കെ പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ വർഷം തന്നെയാണ് ജൂണിൽ സ്മൃതിയുടെ ചേച്ചിയുടെ കല്യാണം നടന്നത്. സ്മൃതിയുടെ ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ കൂടെ പഠിച്ചതാണ്. അവരൊരു ബാച്ചായിരുന്നു. ഇതേപോലെ തന്നെ ഒരു പത്ത് വർഷം അവർ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ കല്യാണത്തിന് ചെന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, എടാ ഇങ്ങനെ സാറിൻ്റെ അവിടെ വീണ്ടും ക്ലാസ് തുടങ്ങി, നീ ക്ലാസ്സിന് വരുന്നില്ലേ? അപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ അറിയുന്നത് വീണ്ടും ക്ലാസ് തുടങ്ങി എന്നുള്ള കാര്യം. അങ്ങനെയാണ് ഞാൻ വീണ്ടും ക്ലാസ്സിൽ ചേരുന്നത്. എന്നെ ഇവിടെ കൊണ്ട് ആക്കിയത് എൻ്റെ അച്ഛൻ തന്നെയാണ്.
അതെ അതെ
അപ്പോൾ അച്ഛനറിയാം, ചേച്ചി കൊണ്ടാക്കിയതുകൊണ്ട്, ചേച്ചി അഡ്മിഷൻ എടുക്കാൻ വന്ന അമ്മയാണ്. പക്ഷേ അച്ഛനറിയാം ചക്രപാണി സാറ് എങ്ങനെയാണ്. അപ്പോൾ ചേച്ചി ഒന്ന് പറയും, സാർ ഇങ്ങനെ ഷർട്ട് ഈ ഷർട്ടേ ഇടുകയുള്ളൂ, വേറൊന്നും ഇടൂല, ആരെങ്കിലും കൊണ്ടുവന്നാൽ തന്നെ അത് വേറെ ആരെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നാ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് നല്ല പരിചയമുണ്ട് സാറിന്.
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്നെ വിളിച്ച് ആ
അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സാറിന് ആ എൻ്റെ അടുത്ത് വന്ന് പറയും, സാർ അവിടെ ചെന്ന് ആ സാറും ഇങ്ങനെ സൂരജ് ഒരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു. സൂര്യനെ അങ്ങനെ അറിഞ്ഞൂടാ, എപ്പോഴാണ് സൂരജിനെ പരിചയമായത്.
അതെ അതെ ആ
ഒരു പയ്യനൂടെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും വന്ന് ഇങ്ങനെ തുണിയെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് എൻ്റെ അടുത്ത് വന്ന് പറയും. അപ്പോൾ അച്ഛൻ കുറേ കാലം ഗൾഫിലായിരുന്നു. പക്ഷേ ഗൾഫിലായിരുന്ന സമയത്ത് തന്നെ ഞാനും ചേച്ചിയും കൊച്ചായിരുന്നു. എനിക്കും ചേച്ചിക്കും എപ്പോഴും അസുഖം. അങ്ങനെ ഒരു ഒന്നും മിച്ചം പിടിക്കാൻ ഒന്നും അച്ഛനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
അച്ഛനെ പറ്റില്ല,
അമ്മ ഹൗസ് വൈഫാണ്. അമ്മ ബി ബി എ ഹിസ്റ്ററിയാണ് പഠിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എ ഹിസ്റ്ററി വരെ അമ്മ പഠിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ടൈപ്പ് റൈറ്റിങ്ങും പാസ്സായി, ഹയറും ലോവറും ഒക്കെ പാസ്സായ ഒരാളാണ് എൻ്റെ അമ്മ. അച്ഛൻ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ജോലിക്കൊക്കെ പോകണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ അച്ഛൻ്റെ അമ്മ കിടപ്പിലായ ഒരു കിടപ്പ് രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പോകാനുള്ള ഒരു ഇതുണ്ടായില്ല.
പോകാൻ പറ്റില്ല,
അപ്പോൾ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു രണ്ട് മക്കൾക്കൊരു ജോലി വേണം എന്നുള്ളത്.
ജോലി ഉണ്ടാ.
എന്നും പറഞ്ഞാൽ അച്ഛൻ ആഗ്രഹമില്ലെന്നല്ല, അച്ഛനാണ് സത്യം പറഞ്ഞാൽ ഇതുവരെ എത്തിച്ചത്.
അതെ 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 അതെ
ഒരു മിഡിൽ ക്ലാസ് ബോയ് അല്ലെങ്കിൽ ഒരു പയ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രഷറുകളും ഞാൻ നേരിട്ടിട്ടുണ്ട് ഇതുവരെ. ഇരുപത്തഞ്ച് വയസ്സായി. ഇരുപത്തഞ്ച് വയസ്സിനിടയിൽ അങ്ങനെയുള്ള എല്ലാ പ്രഷറുകളും. ഒരു കോളേജ് കാലഘട്ടം രണ്ടായിരത്തി ഇരുപത് വരെയൊന്നും ഞാൻ വീട്ടിലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല.
അറിയുന്നില്ല
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഒരു ഒരു വർഷമൊക്കെ ആയി, കൊറോണയൊക്കെ ആയി വീട്ടിൽ ഇരുന്ന് അച്ഛനൊരു ജോലിയില്ല, വേറെ സമ്പാദ്യമൊന്നും ഇല്ലാതായപ്പോഴാണ് ആ ഞാനിങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്നെനിക്ക് തോന്നിയത്.
പ്രശ്നങ്ങൾ മനസ്സിൽ. അതെ അതെ.
അപ്പോൾ എനിക്ക് ഇത് കാണുന്നിടത്ത് പറയാനുള്ളത്, ഒരിക്കലും എന്നെ പോലെ ആവരുത്. കാരണം ഒരുപാട് അവസരങ്ങൾ കൊണ്ട് കളഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. കോളേജിലായിരുന്നപ്പോൾ തന്നെ കരയിലെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. പക്ഷേ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അവസരം കളഞ്ഞൊരു വ്യക്തിയാണ്. കോളേജിൽ പഠിക്കുന്നപ്പോൾ തന്നെ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചാണ് അജ്മൽ. ഇപ്പോൾ പോലീസിൽ നിന്ന് പാസ് ഔട്ടായ ആ അജ്മൽ അജ്മൽ എൻ്റെ കൂടെ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച വ്യക്തിയാണ്.
ആ നമ്മൾ അജ്മൽ അജ്മൽ അൻഷാദും അജ്മലും. അതെ അതെ.
അപ്പോൾ അവൻ എൻ്റെ അടുത്ത് അവിടെ ഇരുന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, ചേട്ടൻ എന്തായാലും പി എസ് സി അല്ലേ ഇനി നോക്കാൻ പോകുന്നത്, അപ്പം ചേട്ടൻ ഇപ്പോൾ ഒരു പോലീസിൻ്റെ വന്നിട്ടുണ്ട്, ചേട്ടൻ കൂടത് എന്ന് എൻ്റെ ലാസ്റ്റ് ഡേറ്റിൻ്റെ എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് കോളേജിൽ ആ കോളേജ് കഴിയട്ടെ, ഡിഗ്രി ഇനി കഴിഞ്ഞിട്ടല്ലേ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉള്ളൂ.
കഴിയട്ടെ
അത് മാത്രമല്ല അന്ന് കോളേജിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്, അതാണ് പച്ചപ്പന്നായിരുന്നു കോളേജ്, അവിടുത്തെ യൂണിയൻ, അവിടുത്തെ കുട്ടികൾ, അതൊക്കെയായിരുന്നു നമുക്ക് അന്നത്തെ ഒരു പച്ചപ്പ്.
അതെ അതെ അതെ
പക്ഷേ ജീവിതം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയത് കോളേജ് കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കുറ്റബോധം ഉണ്ടായി. കാരണം ഞാൻ ഒരുപാട് അവസരങ്ങൾ കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് ലിസ്റ്റുകളിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൻ്റെ കഴിഞ്ഞ പോലീസിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു, എസ് ഐ ലിസ്റ്റിലുണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ലിസ്റ്റിലുണ്ടായിരുന്നു, I R B കോൺസ്റ്റബിളിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. I R B കോൺസ്റ്റബിളും assistant prison ഓഫീസറും എനിക്ക് ഫിസിക്കലി കിട്ടാതെ പോയതാണ്. എന്നാൽ എസ് ഐയും police കഴിഞ്ഞ സി പി ഒയും ഞാൻ ഒരു ആക്സിഡൻറ്റ് പറ്റി കാല് സ്റ്റിച്ചൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നു. അപ്പം അങ്ങനെ അതെനിക്ക് എഴുതാൻ പറ്റിയില്ല, അതിന് ഫിസിക്കലി പോകാൻ പറ്റിയില്ല. എനിക്ക് മെയിൻ ലിസ്റ്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ അവസരങ്ങൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എൻ്റെ കൈ എൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണ് അത് പോയത്, സംഭവിച്ചത്.
സംഭവിച്ചത്
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലായിടത്തും പറയാനുള്ളത്, അങ്ങനെ അവസരങ്ങൾ ആരും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക, അപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുകയും ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ എന്തായാലും നിങ്ങൾ തുടങ്ങണം.
തുടങ്ങണം. പിന്നെ അതെ അതെ.
എൻ്റെ അമ്മ പറയുമായിരുന്നു, നീ എന്തായാലും നിനക്കൊരു പി എസ് സി ജോലിയാണ് നിനക്ക് വേണ്ടത്, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, ഡിഗ്രിക്ക് പോകുന്നതിൻ്റെ കൂടെ തന്നെ ക്ലാസ്സിലൂടെ പോകാൻ അടുത്ത് പറഞ്ഞാണ്. പക്ഷെ അന്ന് അത് കേൾക്കാനുള്ളൊരു മനസ്സില്ലായിരുന്നു, കാരണം ആ പ്രായത്തിൻ്റെ ഒരു ഇത് കൊണ്ടായിരിക്കാം.
മനസ്സില്ല, സ്വാഭാവികം.
പക്ഷേ ഒരു രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് സാറിൻ്റെ അവിടെ വന്ന് ചേരുന്നത്. ചേർന്ന് സാ അന്ന് ഫ്രണ്ട് ബെഞ്ചിലാണ് നമ്മളിരിക്കുന്നത്. ഞാനും സച്ചിൻ ചേട്ടനും കരിപ്പൂർ സച്ചിൻ, നമ്മളെ ചെറിയ സച്ചിനും, പിന്നെ എല്ലാവരുമായിട്ട് എല്ലാവരും ഒരു ഫ്രണ്ട് ബെഞ്ചിലാണ് ഇരിക്കുന്നത്. അഭിനവ്, അശ്വജിത്ത്, എല്ലാവരും ഒക്കെ ആയിട്ട് ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്.
ആ ഗ്രൂപ്പ് എല്ലാം ജോലി കിട്ടിപ്പോയി, സച്ചിൻ മാത്രമേ ഉള്ളൂ ഇനി.
അതിൽ സച്ചിൻ ചേ സച്ചിൻ ചേട്ടനെ ഇനി ബാക്കി സച്ചിനെ ഇനി ബാക്കിയുള്ളൂ. സച്ചിൻ ചേട്ടനാണ് നമ്മൾ അതിൽ ആദ്യമായിട്ട് കിട്ടിയത്. അഭിനവിന് police തന്നെ കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ ലിസ്റ്റിലായിട്ട് പോയി. അപ്പോൾ അതിൽ ഇനി ഞാനും സച്ചിന് മാത്രമേ ബാക്കിയുള്ളായിരുന്നുള്ളൂ. ഇപ്പം എനിക്കൊരിതായി. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ വന്ന് ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വീണ്ടും ഇവിടെ റീജോയിൻ ചെയ്ത് നമ്മൾ ആദ്യം ധനലക്ഷ്മിയിലോട്ട് പോയി, പിന്നെ അവിടെ നിന്ന് പുതിയൊരു കെട്ടിടത്തിലോട്ട് മാറി. എല്ലായിടത്തും ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ആയി വന്നപ്പോൾ സച്ചിൻ ചേട്ടനൊക്കെ പോകാറായപ്പോൾ എന്നെ സച്ചിൻ ചേട്ടനെ സാറ് ഫ്രണ്ട് ബെഞ്ചിൽ നിന്ന് അങ്ങ് പൊക്കി പൊക്കി കൊണ്ടുവന്ന് ബാക്കിലോട്ടിരുത്തി.
സാറ് അതെ
എന്നിട്ട് സാറിൻ്റെ ക്ലാസ് എടുക്കാൻ സഹായിക്കാനും ക്ലാസ് എടുക്കാനും ഒക്കെ ആയിട്ട് എന്നെ സച്ചിൻ ചേട്ടനെ കൊണ്ടുവരികയായിരുന്നു.
സഹായി
അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുന്നത്. എൻ്റെ ഈ പോസ്റ്റിംഗ് കിട്ടിയാൽ അല്ലെങ്കിൽ ഈ പരീക്ഷ ഞാൻ പാസ്സായാൽ എനിക്ക് അഞ്ച് ശതമാനം മാത്രമേ എൻ്റെ വർക്കുള്ളൂ. സത്യം അതാണ്, അഞ്ച് ശതമാനം മാത്രമേ വർക്കുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം സാറാണ്. സാറിൻ്റെ ക്ലാസ് കേട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ പരീക്ഷ പോലും, ഏത് പരീക്ഷയായാലും ഞാൻ പാസ്സാവുന്നത് കൊണ്ട് മാത്രമാണ്. ഇന്നേ വരെ ഞാൻ റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടില്ല, ഞാൻ വേറൊരു ഓൺലൈൻ ക്ലാസ്സിന് ചേർന്നിട്ടില്ല. ഇവിടുത്തെ യൂട്യൂബ് ചാനലും സാറിൻ്റെ ക്ലാസ്സും ഇവിടെയുള്ള ഗ്രൂപ്പ് വർക്ക് ആ ക്ലാസ് എടുക്ക സാറ് ക്ലാസ് എടുക്കുന്ന പറയുന്നത് സാറിൻ്റെ കൂടെ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും പേടി സ്വപ്നം നമ്മുടെ.
ക്ലാസ് എടുക്കുന്നത് എടുക്കാനുള്ള അവസരം.
വൈഷ്ണവി ചേച്ചിയുടെ ആയാലും ഐശ്വര്യയുടെ ആയാലും സച്ചിൻ ചേട്ടൻ്റെ ആയാലും എൻ്റെ ആയാലും പേടി സ്വപ്നം സാറിൻ്റെ കൂടെ ആ ഇന്ന് ക്ലാസ് എടുക്കാൻ വരണമെന്ന് പറയുമ്പോഴേ ആ ഇന്ന് സാറിൻ്റെ കൂടെ ഗ്രൂപ്പ് ക്ലാസ്സാണ് എന്ന് പറയുമ്പോഴേ പേടിയാണ്. കാരണം സാറിപ്പോൾ English ഇൽ ഇത് ഫ്രഞ്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസിൽ പോവും, ഫ്രാൻസിൻ്റെ തലസ്ഥാനം പാരീസ് ആണെന്ന് പറയും, പാരീസ് ആ ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് പോയി ഒന്ന് ഏഴ് എട്ട് ഒമ്പത് എന്ന് പറയും, ബാസ്റ്റയിൽ ചെയ്ത ആർച്ച് പറയും.
ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് പോകും, ബാസ്റ്റൈൽ യുദ്ധം. അതെ അതെ,
സാറ് പറഞ്ഞ് അങ്ങ് പോകും.
നെപ്പോളിയൻ ഒക്കെ പോയി.
നെപ്പോളിയൻ ആ ഫ്രഞ്ച് വിപ്ലവം അങ്ങ് കഴിയും, ഫ്രഞ്ച് വിപ്ലവത്തിന് ശിശുവാണ് നെപ്പോളിയൻ എന്ന് പറഞ്ഞ് അങ്ങ് പോകും. അതാണ് നമുക്ക് ഏറ്റവും പേടിയുള്ള കാര്യം അതാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം പ്രിപ്പയർ ചെയ്തേ വരുവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് സാർ സമയം തരും, ആ ഒരു മണിക്കൂർ നിങ്ങളത് നോക്കിക്കോ, അത് കഴിഞ്ഞ് നമുക്ക് തുടങ്ങാമെന്ന് പറയും. അങ്ങനെയാണ് തുടങ്ങുന്നത്. അങ്ങനെയാണ് പഠിച്ചത്, അത് മാത്രമാണ് പഠിച്ചത്. ഞാൻ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുതി എത്ര എഴുതിയാലും മനസ്സിൽ നിൽക്കൂല, എനിക്ക് കേൾക്കണം, ഒരുപാട് തവണ കേട്ടാൽ മാത്രമേ എനിക്കത് മനസ്സിലിരിക്കുകയുള്ളൂ.
അതെ അതെ. അപ്പം നമ്മൾ repetition,
അത് repetition is mother of teaching, സത്യം. അത് അത് പ്രയോ പ്രയോജനപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക്
അതായത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുള്ള ഒന്ന് ഞാൻ പറയാം. ഒന്ന്, repetition is the mother of teaching.
അതെ
രണ്ട്, ഉത്തരങ്ങൾ തിളങ്ങും, ഏകദേശം തിളങ്ങിയിട്ടുണ്ട്.
സത്യം, അത് സത്യം സത്യമായ കാര്യമാണ് അത്.
Good bye to negative.
സത്യമായ. സാറിൻ്റെ ഒരു ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ വന്ന് ചേറിയ സമയത്ത് പോലീസിൻ്റെ ഇത് കഴിഞ്ഞ് വന്നൊരു ചേട്ടൻ ഫിറോസ് എന്ന് പറയുന്ന ആ അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
Firoz Firoz Pothur
കാരണം ഇവിടെ മുകളിൽ സാറിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു ക്ലാസ്. ഇപ്പോൾ വന്നിട്ട് പറയും, ഞാൻ ഇങ്ങനെ എക്സാം എഴുതിയിട്ട് പേന എടുത്ത് ആ എഴുതിയിട്ട് പേനെടുത്ത് ഞാൻ വെളിയിലിട്ട്, കാരണം നെഗറ്റീവ് എഴുതാതിരിക്കാൻ വേണ്ടി.
അറിയാൻ അറിയാമെന്നുള്ളത് എഴുതിയിട്ട്
അപ്പം അന്ന് തൊട്ടേ നെഗറ്റീവ് എഴുതരുത് എന്നൊരു മൈൻഡ് ഉണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ ഒക്കെ പറ്റിപ്പോവും. അവിടുന്ന് പോലീസിലാണ് ഇപ്പോൾ, ആ ചേട്ടൻ ഇപ്പോൾ പോലീസിലാണ്.
ഫിറോസ് ഫിറോസ് ഇപ്പോൾ പോലീസിലാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഒരു മൈൻഡ് സെറ്റ് അപ്പോഴേ ഒന്നും ഉണ്ടായി വന്നു. പിന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ എൻ്റെ കോളേജ് കഴിഞ്ഞിട്ടായാലും എന്നെ ഈ ഒരു മൂന്ന് വർഷത്തെ യാത്രയിൽ സഹായിച്ച ഒരുപാട്, ഏറ്റവും കൂടുതൽ സഹായിച്ചത് സാറ് തന്നെയാണ്. കാരണം എന്നെ ഇവിടെ പഠിപ്പിച്ചു. എനിക്ക് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ക്ലാസ്സാണ് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതിപ്പോൾ ആരുടെ ആയാലും, എനിക്കിപ്പം ജയ സാറിൻ്റെ ആയാലും മണി സാറിൻ്റെ ആയാലും സാറിൻ്റെ English, ഞാൻ English മീഡിയത്തിൽ പഠിച്ചൊരു വ്യക്തിയാണെന്ന് പറയാമെങ്കിലും എനിക്ക് English വലിയ പിടിയില്ലായിരുന്നു. കാരണം സംസാരിക്കാനായാലും എഴുതുമ്പോൾ എന്തായാലും ഗ്രാമർ മിസ്റ്റേക്ക് വരുമായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് മാറി കിട്ടിയത് സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് മാത്രമാണ്. അത് എനിക്ക് എവിടെ പറയാനൊരു നാണക്കേടില്ല. കാരണം സാറിൻ്റെ ക്ലാസ് സാറ് തന്നെയാണ് എനിക്ക് ജോലി കിട്ടാൻ കാരണം. അത് എൻ്റെ അമ്മയായാലും എൻ്റെ അച്ഛനടുത്തായാലും ആര് ചോദിച്ചാലും പറയുന്നത് തന്നെയാണ്. ഞാൻ പക്ഷേ വന്ന വഴിക്ക് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാറിൻ്റെ അവിടെ നിന്ന് ബേസ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറണം, സാർ അവിടെ എപ്പോഴും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പത്താം ക്ലാസ് ലെവലിൽ ഇരിക്കാൻ പറ്റൂ. ഇത് ഡിഗ്രി ലെവൽ എക്സാമാണ് ഈ കിട്ടിയത്, എനിക്ക് കിട്ടിയത് ഡിഗ്രി ലെവൽ എക്സാമാണ്. വേറെ ഒരു ക്ലാസ്സിനും പോവാതെ സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് മാത്രമാണ് എനിക്കിത് കിട്ടിയത്.
നിങ്ങളെ ഭാഗത്ത് എത്ര എസ് ഐയാ പോയിട്ടുള്ളത്?
ആ നമ്മുടെ ഭാഗത്തുനിന്ന് എസ് ഐ ഒരുപാട് എസ് ഐ മെയിൻ ലിസ്റ്റിൽ ഒരുപാട് പേര് പോയിട്ടുണ്ട്, ജോയിൻ ചെയ് ആ ജോലിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
പോയി ജോലി ജോയിൻ ചെയ്തിട്ടുണ്ട്
സാറിൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ ഇവിടെ അടുത്തുള്ള police സ്റ്റേഷനിലായിട്ട് എസ് ഐ ആയിട്ട് ഇരിപ്പുണ്ട്.
എസ് ഐമാരായി.
അപ്പോൾ
ഇതൊക്കെ പറഞ്ഞു പരത്തുന്നതാണ്. എന്ന് വെച്ചാൽ ഈ പിന്നെ മറ്റുള്ളവർക്ക് പൈസ സമ്പാദിക്കാൻ വേണ്ടി പറഞ്ഞു പരത്തുന്നതാണ്.
അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ഞാൻ ഇവിടെ നിന്ന് തന്നെ കിട്ടണം, ഞാൻ അങ്ങനെ വേറെ എങ്ങും പോയിട്ടില്ല. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പുച്ഛം. ഈ പി എസ് സി എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ എല്ലാവർക്കും ഒരു പുച്ഛമുണ്ട്.
ഓ, അതൊന്നും കിട്ടൂല വെറുതെ.
അതായത് കിട്ടൂല, വെറുതെ ആണ്, എന്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സി കോച്ചിങ്ങിന് വന്നു, ഓ അപ്പോൾ പണിയൊന്നും ഇല്ലല്ലേ, ആ എല്ലാവരും അതാണ് ചോദിക്കുന്നത്.
പിന്നെ പണ്ട് ടൈപ്പ് റൈറ്റിങ്ങിന് പോകും പോലെ.
എന്ത് അവർക്ക് എപ്പോഴും എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിക്ക് പോകണം. അങ്ങനെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ഞാൻ എന്നെ പഠിപ്പിച്ചിട്ട് സാറ് എന്നെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ പി എസ് സി പഠിച്ച് ലിസ്റ്റിലുണ്ട്, ഞാൻ ഇപ്പം ഈ ലിസ്റ്റിൽ തന്നെയാണ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു എത്ര പേരുണ്ട് ലിസ്റ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ടായിരം പേരുണ്ട്. ആ ഏറ്റവും അവസാനമായിരിക്കുമല്ലേ എന്ന് എൻ്റെ അടുത്ത് എല്ലാ കുട്ടികളും എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കുട്ടി കൂടെ പഠിച്ച എൻ്റെ സുഹൃത്തുക്കൾ നിന്നപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചത്.
ഓ, ആ വെറുതെ വെറുതെ.
അതായത് രണ്ടായിരത്തിലാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഏറ്റവും അവസാനമായിരിക്കുമല്ലേ എന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോഴങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ മൂന്ന് വർഷത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിടത്ത് നിർത്തിയില്ല, ഞാൻ നിർത്തിയിട്ട് പോയില്ല. ഞാൻ ഇവിടെ തന്നെ പഠിച്ചു, എല്ലാ ദിവസവും ക്ലാസ്സിന് വന്നു, ഇവിടുത്തെ ക്ലാസ് കേട്ടു. ഞാൻ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് വൈഷ്ണവ് ചേച്ചിയുടെ കാര്യമാണ്. വൈഷ്ണവ് ചേച്ചി ചില ദിവസങ്ങളിൽ മൂന്നര കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിയുടെ ഇരിക്കും. എന്തെങ്കിലും നമ്മൾ സൂര്യചേട്ടനും കാണാം അവിടെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഇരിക്കണമായിരിക്കും. കാരണം നമ്മൾ വല്ല ക്വസ്റ്റ്യൻ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും നോക്കാതെ ഇരിക്കുകയായിരിക്കും.
അപ്പോൾ ചേച്ചി ഇരുന്നിട്ട് ഓരോ ഒരു വിഷയം കാണും, ഒരു ദിവസം ഒരു വിഷയം കാണും. അത് ഒരു ഒരു വിഷയം തന്നെ, ഇപ്പോൾ ഒരു കാര്യമാണെന്ന് ചെയർമാൻ ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ആറ് തവണയെങ്കിലും ചേച്ചി എനിക്ക് പറഞ്ഞു തരും. കാരണം ചേച്ചിക്ക് അറിയാം ഞാൻ എനിക്ക് അത് മനസ്സിലിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് തവണ പറഞ്ഞു തരണം. ഒരു അഞ്ചാറ് തവണ ചേച്ചി എനിക്ക് പറഞ്ഞു തരുന്നത്.
അതെ
അത് മൊത്തം കഴിഞ്ഞ് ആ പോർഷൻ കഴിഞ്ഞിട്ടേ ചേച്ചി വിടുകയുള്ളൂ. ഞാൻ ചേച്ചി എനിക്ക് താമസിച്ച് ഞാൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പോലും ഇത് കഴിഞ്ഞിട്ട് പോകാടാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുത്തി എനിക്ക് പറഞ്ഞു തരുന്ന വൈഷ്ണവ് ചേച്ചിയാണ്. അപ്പോൾ വൈഷ്ണവ് ചേച്ചിയുടെ അടുത്തൊരു നന്ദിയുണ്ട്. അതുപോലെ തന്നെ സച്ചിൻ ചേട്ടൻ, സച്ചിൻ ചേട്ടനും പോകുന്നത് വരെ ഇവിടെ നിന്ന് ജോലി കിട്ടി പോകുന്നവരെ നമ്മൾ ബാക്കിലാണ് ഇരിക്കുന്നത്. ബാക്കിൽ ഇരിക്കുമ്പോഴത്തേക്കും രാവിലെ വേറെ ആരെങ്കിലും നമ്മളോടുള്ള ആരെങ്കിലും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. രാവിലെ ഒമ്പത് തൊട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ സച്ചിൻ ചേട്ടൻ എനിക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു തരും, എടാ CURRENT AFFAIRS ഇങ്ങനെയാണ്, ഇന്ന് ഈ മാസം നടന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് സച്ചിൻ ചേട്ടൻ ഒരുപാട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സച്ചിൻ ചേട്ടൻ അതാണ് എനിക്ക് സച്ചിൻ ചേട്ടൻ പോയപ്പോൾ ഏറ്റവും വിഷമം അതായിരുന്നു. കാരണം എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് പഠിക്കാൻ ഒരുപാട് എന്നെ സഹായിച്ചൊരു വ്യക്തിയും കൂടെയാണ് സച്ചിൻ ചേട്ടൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും എനിക്ക് ആ നന്ദി ഉണ്ടാവും. പിന്നെ കാർത്തിക ചേച്ചി വരുന്നതിന് മുമ്പ് പറഞ്ഞു വീഡിയോ എടുക്കാൻ പറയണം, കാർത്തിക ചേച്ചിയുടെ ക്ലാസ്സിൽ ഇരുന്നിട്ടാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറയണത്. എല്ലാവരുടെ അവിടെ ഇരിക്കുന്ന എല്ലാവരുടെ എനിക്ക് നന്ദിയുണ്ട്. കാരണം അവർ അവരെയൊന്നും ഹെൽപ്പില്ലാതെ ഞാൻ അവിടെ വരില്ല. എൻ്റെ കൂട്ടുകാർ, എൻ്റെ പ്ലസ് ടുവിന് എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് പേരുണ്ട്. അവരെല്ലാവരും പേരെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വൈഷ്ണവി, അജിൻ, ജ്യോതിർ, അങ്ങനെ അഭിനന്ദ്, പിന്നെ സൂര്യ, അമൃത, അങ്ങനെ ഒരുപാട് പേര് എനിക്ക് അവരെൻ്റെ പ്ലസ് ടു ഫ്രണ്ട്സാണ്. അവരെനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ മൂന്ന് വർഷത്തെ എപ്പോഴൊക്കെ എനിക്ക് സ്ട്രെസ്സാണെന്ന് തോന്നിയിട്ടുണ്ട് അവരെല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. എൻ്റെ ചേച്ചി, എൻ്റെ അളിയൻ, എല്ലാ ചേച്ചി അതായത് ചേച്ചി ഭർത്താവ്, എല്ലാവരും എനിക്ക് ഒരുപാട് ഹെൽപ്പുണ്ട്. ഇപ്പം തന്നെ എന്നെ വിളിച്ചത് ചേട്ടനാണ്. എന്നെ ഒരു കോൾ ഉണ്ടായിരുന്നു, നീ പോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് എപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ ചേച്ചി, എൻ്റെ അളിയനുമാണ്. എപ്പോഴും ഒരു സപ്പോർട്ട് തന്നെയാണ്. വീട്ടിൽ നിന്നായാലും ഇന്ന് വരെ എൻ്റെ ഈ ജോലി കിട്ട പഠിക്കാത്തതിന് അമ്മ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതായത് നീ വീട്ടിൽ വന്നിട്ടൊന്നും വായിക്കുന്നില്ല, അതാണ് അമ്മയുടെ പ്രശ്നം. ഞാൻ നോക്കുമ്പോഴത്തേക്ക് എപ്പോൾ യൂട്യൂബ് ഫോൺ എടുത്ത് വെച്ച് യൂട്യൂബ് കണ്ടോണ്ടിരിക്കും. നീ യൂട്യൂബിൽ എന്ത് കാണണ്ട, അതാണ് എൻ്റെ അടുത്ത് എപ്പോഴും അമ്മ ചോദിക്കണം, നീ ഫോണിൽ എന്ത് കളിക്കുന്നടാ എന്നാണ് എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കുന്നത്. പക്ഷേ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു സമയം കിട്ടുമെങ്കിൽ ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ സാറിൻ്റെ ക്ലാസ് കേൾക്കാനാണ് ചെയ്തത്. അമ്മയ്ക്കും അറിയാം, ഇപ്പം അമ്മ ചോദിക്കാറൊന്നുമില്ല നീ എന്ത് ചെയ്യുന്നടാന്ന്. അപ്പം അത് അത് അതിനേക്കാളും സാറിനേക്കാളും കുറച്ചുകൂടെ ഒരു ബന്ധം എന്ന് പറയാൻ ടീച്ചറായിട്ടാണ്.
അതെ, അതാണ് ശരി, അത് വാസ്തവം
സത്യം. ടീച്ചറിന് ടീച്ചറിനെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാർട്ടർ സിസ്റ്റം പോലെ, അല്ലെ ഒരു പണ്ടത്തെ ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ തന്നെ ടീച്ചറിൻ്റെ അവിടെ. കാരണം വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചറിന് പറയും, ടീച്ചറെ വീട്ടിലുണ്ട് സാധനം ടീച്ചറിന് വേണോ എന്ന് ചോദിക്കുമ്പോൾ ടീച്ചർ പറയും വേണമെങ്കിൽ കൊണ്ടുവിടാന്ന് പറയും. അപ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കും. ടീച്ചർ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് പറയും. അങ്ങനെയൊക്കെയാണ് ടീച്ചറായിട്ടാണ് കൂടുതൽ ബന്ധം.
ബന്ധം.
ഒരു ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ടീച്ചറുമായിട്ടാണ്. അതുകൊണ്ട് സാറുമായിട്ട് അങ്ങനെ ഇല്ലെന്നല്ല, സാറിൻ്റെ കൂടെയാണ് എല്ലായിടത്തും കറങ്ങാനൊക്കെ പോകുന്നത്. സൂരജ്, ഞാൻ, സച്ചിൻ ചേട്ടൻ, അഭിജിത്ത് ഒക്കെ ആയിട്ടാണ് കറങ്ങാൻ പോകുന്നത്. കറങ്ങാൻ പോകുന്ന ഒരു ദിവസം സിറ്റിയിൽ പോയി സാറിന് കണ്ണ് കാണിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ പറയാതെ പോയി സാറിനെ കാണാനില്ലെന്ന് പറഞ്ഞ് പലയിടത്തും വിളിച്ച് പറഞ്ഞ് police സ്റ്റേഷനിൽ വരെ വിളിച്ചു പറഞ്ഞു സാറിനെ കാണാനില്ല, സാർ നമ്മളവിടെ ഇരുന്ന്, സാറിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി.
police സ്റ്റേഷനിൽ
അങ്ങനെ കുറേ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയ ഒരു സ്ഥലമാണ് എൻ്റെ ഇവിടെ ഈ P S C friends എന്ന് പറയുന്നത്. സൂരജ് ചേട്ടൻ സൂരജ് ചേട്ടൻ ഒരു ഞാൻ സാർ എന്നെ ബാക്കിലോട്ട് വിളിച്ചത് തൊട്ടേ ഞാൻ സൂരജ് ചേട്ടൻ്റെ കൂടെയാണ്.
അതെ അതെ,
എന്തുണ്ടെങ്കിലും വിളിക്കും, ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കും. ഇപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും കാര്യമാണെങ്കിൽ ചോദിക്കും. ചേട്ടൻ ചിലപ്പോൾ വേറെ എവിടെയും നിൽക്കുകയായിരിക്കും, മരണത്തിലേക്ക് നിൽക്കുകയായിരിക്കും, ഞാൻ വിളിക്കും, ചേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ച് പറയാൻ ചേട്ടനാണ് എന്നെ ഒരു സത്യം പറഞ്ഞ ഒരു ഒന്നര വർഷമായിട്ട് എൻ്റെ എന്നെ എല്ലാത്തിനും കൊണ്ട് നടക്കുന്നത് സൂരജ് ചേട്ടനാണ്. ഞാൻ ഒരു വാല് പോലെയാണ്, ഞാൻ ചേട്ടൻ്റെ വാല് പോലെ പിറകെയാണ് നടക്കുന്നത്. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തവരാണ്. പിന്നെ എൻ്റെ ഫിസിക്കലൊക്കെ വന്ന സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത എൻ്റെ ജിമ്മിലെ ചേട്ടനുണ്ട്, അരുൺ ചേട്ടനും അമലും ഒക്കെ ഉണ്ട്. അവർ അവരൊക്കെ പേരെടുക്കാതെ പോകണം, കാരണം ഒരുപാട് പേരെ ഹെൽപ്പ് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇതുവരെ എത്തിയത്. എനിക്ക് പഠിക്കാൻ ഇതുവരെ പറ്റിയത് അവരുടെയൊക്കെ ഒരു ഹെൽപ്പ് കൊണ്ടാണ്. പിന്നെ എൻ്റെ അധ്യാപകന്മാർ എന്നെ ഇത്രയും സ്കൂളുകളിൽ പഠിപ്പിച്ചതായാലും കോളേജിൽ പഠിപ്പിച്ചതായാലും അധ്യാപകന്മാർ അവരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ നല്ലതിന് വേണ്ടി ആയിരിക്കും, അല്ലാതെ പറഞ്ഞവരും ഉണ്ടായിരിക്കും. പക്ഷേ അവർക്ക് അവർക്കൊക്കെ ഒരു നന്ദിയുണ്ട്. കാരണം അവർ ഒരു കാരുണ്യം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതുവരെ എത്തി നിൽക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടുകാർ, അവരെ നോക്കുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് എനിക്ക് ഈ ജോലി കൊണ്ടുള്ളത്. ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ തീർക്കാനും അവരെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനുമാണ് എനിക്ക് ഈ ജോലി അത്യാവശ്യം എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല, പക്ഷേ എനിക്ക് ഇനിയൊരു എക്സാം കൂടെ എഴുതണമെന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ എക്സ് എസ് ഐ ആയിരുന്നു എൻ്റെ ലക്ഷ്യം, പക്ഷേ അതിൽ ചെറിയൊരു പ്രശ്നം കൊണ്ട് എനിക്ക് കയ്യിൽ നിന്ന് പോയത്. എന്തായാലും ട്രൈ ചെയ്യും, ഇനി ഹയർ പോസ്റ്റിലേക്ക് ട്രൈ ചെയ്യാതിരിക്കില്ല. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള സാറിൻ്റെ അടുത്താണ്. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നന്ദി പറയാനുള്ള സാറിൻ്റെ അടുത്താണ്. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത്, എൻ്റെ വീട്ടുകാരുടെ അടുത്ത്, ഇത്രയും പേരുടെ നന്ദി പറയാനുള്ളത്.
ശരി. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെ ആവേശകരമായിട്ടാണ് അശ്വിൻ സംസാരിച്ചത്. അശ്വിൻ പറഞ്ഞതിൽ അവസാനം ഒരു കാര്യമുണ്ട്. എൻ്റെ മിസ്സസിൻ്റെ അത്യാവശ്യം കയ്യാളുകളായിരുന്നു യഥാർത്ഥത്തിൽ. എന്തെങ്കിലും ഇവിടെ ഒരു ചെറിയൊരു സാധനം വാങ്ങണമെങ്കിലും ഉടൻ വിളിക്കും. സ്വന്തം മക്കളെ വിളിക്ക വിളിക്കാൻ പറ്റില്ല, കാരണം അവരാരും ഇവിടെ ഇല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ അശ്വിനെ വിളിക്കും. അവർ ഒരു സാധനം വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ എന്തും ആയിക്കോട്ടെ. അപ്പം എൻ്റെ വീടുമായിട്ട് ബന്ധമുള്ളവരാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷകരമാണ് ഇവരെല്ലാം ജോലി കിട്ടി പോകുന്നതിൽ. എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ, എല്ലാവരും ഈ സമൂഹത്തിന് ഗുണമുള്ളവരായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സെഷനോട് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.